എന്തുകൊണ്ട് കല്യാണം വൈകിയെന്ന് വെളിപ്പെടുത്തി വിശാൽ. തമിഴകത്ത് ഏറ്റവും അധികം ചർച്ച നടന്ന വിഷയങ്ങളിൽ ഒന്നാണ് എന്തുകൊണ്ട് വിശാൽ വിവാഹം ചെയ്യുന്നില്ല എന്നത്. ഒരു ഗംഭീര പ്രണയവും മറ്റൊരു വിവാഹ നിശ്ചയവും പാതി വഴിയിൽ വെച്ച് മുടങ്ങിപ്പോയിരുന്നു. അതിനിടയിൽ കീർത്തി സുരേഷ് അടക്കമുള്ള നടിമാരെ വിശാൽ വിവാഹം ആലോചിച്ചു എന്ന വാർത്തകളും വന്നിരുന്നു. അവസാനം നടന്റെ ശരിക്കുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞ ദിവസം നടന്നു. നടി സായി ധൻഷികയുമായുള്ള വിവാഹ നിശ്ചയം ഇക്കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിനാണ് കഴിഞ്ഞത്. അന്നത്തെ ദിവസം വിശാലിന്റെ ബർത്ത്ഡേ ആയിരുന്നു. തന്റെ പിറന്നാൾ ദിവസം ഒരു സർപ്രൈസ് ഉണ്ടെന്ന് നേരത്തെ വിശാൽ പറഞ്ഞിരുന്നു. ഒന്നുകിൽ നടികർ സംഘത്തിന്റെ കെട്ടിട ഉദ്ഘാടനമോ വിവാഹ നിശ്ചയമോ തന്നെയാവുമെന്ന് ആരാധകർ ഊഹിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അന്നത്തെ ദിവസം വിവാഹം നടത്താൻ തന്നെയായിരുന്നു തീരുമാനിച്ചിരുന്നതെന്ന് വിശാൽ പറയുന്നു. തമിഴ് സിനിമാ താരങ്ങളുടെ സംഘടനയ്ക്കായുള്ള നടികർ സംഘത്തിന്റെ കെട്ടിടം പണി പൂർത്തിയായതിനു ശേഷം മാത്രമേ വിവാഹം ഉണ്ടാകൂ എന്ന് വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുള്ളതാണ്. ഒൻപത് വർഷങ്ങളായി കെട്ടിടം പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. കല്യാണം എങ്ങനെയായാലും പണി പൂർത്തിയായിട്ടേ ഉണ്ടാവൂ എന്നാണ് ഇപ്പോഴും വിശാൽ പറയുന്നത്. എങ്ങനെയാണെങ്കിലും ഒൻപത് വർഷങ്ങൾ കാത്തു. ഇനി കെട്ടിടം പണി പൂർത്തിയാക്കാൻ രണ്ട് മാസങ്ങൾ കൂടിയേ ഉള്ളൂ. അത് ഓഗസ്റ്റ് ഇരുപത്തി ഒൻപതിന് തന്റെ പിറന്നാളിന് മുമ്പ് പൂർത്തിയാവുമെന്ന് കരുതിയാണ് ആ ദിവസം വിവാഹം നടത്താമെന്ന് ആലോചിച്ചത്. അത് നടക്കാത്തതിനാലാണ് അന്നത്തെ ദിവസം നിശ്ചയം തീരുമാനിച്ചത്. ഇനി രണ്ട് മാസങ്ങൾക്കകം കെട്ടിട നിർമ്മാണം പൂർത്തിയാവുന്നതോടെ വിശാലിന്റെയും ധൻഷികയുടെയും വിവാഹവും ഉണ്ടാകും. വിവാഹത്തിന് ഡേറ്റ് എന്നാണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ ഓൾറെഡി വിവാഹത്തിന് വേണ്ടിയുള്ള ഓഡിറ്റോറിയം ബുക്ക് ചെയ്ത് കഴിഞ്ഞു. കെട്ടിടത്തിന്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ ഡേറ്റ് അറിയിക്കുന്നതായിരിക്കുമെന്നാണ് വിശാൽ പറഞ്ഞത്.